എൻ്റെ കണ്ണൂരിൽ നിന്ന് ഗുരുവായൂർ നടയിലേക്കുള്ള യാത്രയാണ് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. കണ്ണൂരിൽ നിന്ന് വന്ദേ ഭാരത് 7:56-ന് പുറപ്പെട്ടു. തൃശ്ശൂരിൽ വന്ദേ ഭാരത് അവിടെ എത്തും. തൃശ്ശൂരിൽ സമയം 10:48 അവിടെ എത്തി. അവിടെ തൃശ്ശൂരിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ ഗുരുവായൂർ ട്രെയിനുണ്ട്. അത് 11:35-ന് അവിടെ നിന്ന് പുറപ്പെടും. ഇപ്പോൾ നമ്മളവിടെ നിന്നൊരു ചായയെല്ലാം കുടിച്ച് വന്ദേ ഭാരത്തിനിറങ്ങി ചായയെല്ലാം കുടിച്ച് പിന്നെ സമയമുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. 10 റുപ്യയേ ഉള്ളൂ ഗുരുവായൂരിലേക്ക് ട്രെയിനിലുള്ള ടിക്കറ്റ് 10 രൂപ. ഇപ്പം ഞാനും എൻ്റെ ഭാര്യയും അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്കുള്ള യാത്ര പുറപ്പെട്ട കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ നല്ല നല്ല വ്യൂ ആണ് അവിടെ. വെള്ളം കെട്ടിയിരിക്കുന്നത് ഇതിനിടക്കാട് മേഘസ്ഫോടനം ഉണ്ടായിട്ടുള്ള മഴയിലും തൃശ്ശൂർ അതിരൂക്ഷമായ മഴയായിരുന്നു. അതുകൊണ്ടാണ് ആ മഴയിൽ ഇതാ കാണിക്കുന്നത് അവിടെയുള്ള വെള്ളം. നല്ല ട്രെയിൻ യാത്രയാണെങ്കിൽ തിരക്കൊന്നുമില്ല, സുഖമായി കയറാം. 11:35-ന് പുറപ്പെട്ട വണ്ടി എല്ലാം അതങ്ങനെ എറണാകുളത്ത് വരുന്ന വണ്ടിയാണ് അവിടെ ഇതാക്കിയിട്ട് വരുന്നത്. എറണാകുളം ടു ഗുരുവായൂരാണ്. അങ്ങനെ ഗുരുവായൂരിൽ നമ്മളിപ്പോൾ അവിടെ എത്തും. പിന്നെ 12 മണിയാകുമ്പോഴത്തേക്കാണ് ഗുരുവായൂരിൽ അവിടെ എത്തുക. 12 മണിക്ക് ഗുരുവായൂർ ഈ ട്രെയിൻ അവിടെ എത്തും. പിന്നെ നെക്സ്റ്റ് ഡേ ആ ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടുന്നത് 1:30-ക്കാണ്. 1:30 പുറപ്പെട്ട് 2 മണിയാകുമ്പോഴത്തേക്ക് തൃശ്ശൂരെത്തുന്ന ട്രെയിനാണ് ഇത്. നെക്സ്റ്റ് ഡേ ഒരു ദിവസം നമുക്കവിടെ പൂർണ്ണമായിട്ട് കിട്ടും. പിന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. ഇപ്പം പടിഞ്ഞാറ് നടയിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ഈ പടിഞ്ഞാറ് നട പിന്നെ ധാരാളം നമ്മൾ ദർശനം ചെയ്യാൻ പോകുന്ന സമയം നമ്മൾ ഈവനിങ്ങാണ്. ഈവനിങ് ആകുമ്പം സുഖമായിട്ട് എല്ലാവർക്കും സുഖമായിട്ട് കാണാം. ഒരു 3:30 4 മണിയാകുമ്പോൾ അവിടെ പോയിട്ട് ക്യൂ നിന്നാൽ മതി. ഇപ്പം ഇത് കാണുന്നപ്പോൾ പടിഞ്ഞാറ് നടയിലെ കൂടി നമ്മൾ അധികവും നമ്മൾ പടിഞ്ഞാറ് നടയിലുണ്ടാവുക. സ്റ്റേഷനിൽ നിന്ന് ഗുരുവായൂർ സ്റ്റേഷനിൽ നിന്ന് ഈ പടിഞ്ഞാറ് നടയിലേക്ക് വെറും ഓട്ടോയിൽ വന്നാൽ മതി. ഓരോ ആൾക്കാർ ഓരോ റേറ്റാണ് മേടിക്കുക. ചില ആൾക്കാർ 50 മേടിക്കും, ചില ആൾക്ക് 80 മേടിക്കും. ഓരോരോ ഇതുപോലെയാണ്. നമ്മൾ പിന്നെ വർത്താനത്തൊന്നും നിൽക്കലില്ല. അപ്പം സുഖമായി എത്തുമ്പോൾ ഇപ്പം പടിഞ്ഞാറ് നട നമ്മൾ നടന്നിട്ട് അങ്ങനെ അമ്പലത്തിലേക്കുള്ള അമ്പലത്തിൽ പോകാനായിട്ടില്ല. നമ്മളൊരു ഭക്ഷണം നോക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഭക്ഷണം ഉച്ചക്ക് ഭക്ഷണം ഫുഡ് ഇപ്പം 12 12:30-ക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്നിട്ടിങ്ങനെ പോകുന്ന ഞാനും എൻ്റെ ഭാര്യയും പടിഞ്ഞാറ് നട ഇപ്പം എത്തി. പടിഞ്ഞാറ് നടയിൽ നിന്ന് ഉള്ള കാഴ്ചകളാണ് ഇതെല്ലാം. എന്ത് രസമാണെന്നറിയാം അമ്പലത്തിൽ പോയത്. ഇപ്പോൾ കുട്ടികളെ അവിടെ കൂടെ പകൽ പരിപാടി ഉണ്ട് അവിടെ. അപ്പോൾ ഡാൻസ് കുട്ടികളെ ഇങ്ങനെ ഓടുന്നത് കാണിക്കുന്നത് അതൊരു സുഖമുള്ള കാഴ്ചയാണ്. എന്ത് രസമാണ് കുട്ടികളെ കാണുന്ന കാഴ്ച. അപ്പോൾ ആ കാഴ്ചയും കണ്ട് അപ്പോൾ ഞങ്ങളങ്ങനെ മെല്ലനെ സാവധാനത്തിൽ തിരക്കൊന്നുമില്ല. ആൾക്കാരൊന്നും കണ്ടോ ക്യൂ നിൽക്കുന്ന കണ്ട. അതെല്ലാം വൈകുന്നേരം അമ്പലത്തിലുള്ള ഇങ്ങ് എത്തിയിട്ടുണ്ടത്. 1-2 മണിക്കൂർ ആൾക്കാർ ഇപ്പോൾ കാത്തോണ്ട്. ഇതിപ്പം പാഞ്ചജന്യത്തിന് മുമ്പിലുള്ള ഇതാണ് ഗുരുവായൂർ കേശവ ഗുരുവായൂർ പഴയിടം രുചി റെസ്റ്റോറൻറ്റിലെ നമ്മുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. ഇത് പുതുതായി സ്റ്റാർട്ട് ചെയ്തതാണ്. പാഞ്ചജന്യത്തിൻ്റെ തൊട്ടിപ്പുറത്തത് പാഞ്ചജന്യ ഹോട്ടലാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് പാഞ്ചജന്യ ഹോട്ടൽ. പണ്ടേ ഉള്ളത്. ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ആണ്. ആർക്കും വേണ്ടി പോയിട്ട് ബുക്ക് ചെയ്ത് അവിടെ താമസിക്കുക പാഞ്ചജന്യത്തിൽ.
പിന്നെ ഇത് പഴയിടത്തിലുള്ള ഫുഡാണ്. 160 റുപ്യ മീൽസിന്, 160. എത്ര മണിക്കും കഴിക്കാം. ഭക്ഷണമുണ്ട്, പായസമുണ്ട്, കറിയെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ്. പണ്ട് ഈ യൂത്ത് ഫെസ്റ്റിവലിനെല്ലാം ഇവരെ പഴയിടക്കാരാണ് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കല്. അങ്ങനെ ഇവിടെ ഒരു ഹോട്ടൽ തുടങ്ങിയതുകൊണ്ട് അതിപ്പം എല്ലാവർക്കും നല്ല സൗകര്യമായി, നല്ലൊരു കാഴ്ചയാണത്. ഇതിപ്പം നമ്മൾ പാഞ്ചജന്യത്തിന് മുമ്പിലുള്ള ഇത് കാഴ്ചകളാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഇതിലുണ്ട്. ഇപ്രാവശ്യം തന്നെ ഒരു ഗുരുവായൂർ സെക്കൻഡ് ടൈമാണ് ഇക്കൊല്ലം വന്നത്. ഇക്കൊല്ലം തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ ഈ വന്ദേ ഭാരത്തിൽ ഈ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ വരുന്നത്. വന്ദേ ഭാരത്തിൽ വരുമ്പോൾ നല്ലൊരു സുഖമാണ്. കുട്ടികളുടെ ഡാൻസ് കാണും, കുട്ടികളുടെ ആൾക്കാർ ഫോട്ടോ എടുക്കും, കാര്യങ്ങളെല്ലാം. അമ്പലത്തിന് മുമ്പിലുള്ള കാഴ്ചകൾ. ഇത് നമ്മളൊരു തളിപ്പറമ്പിലുള്ളൊരു ഫാമിലിയാണ്. തളിപ്പറമ്പിലുള്ള ഫാമിലി അവർ കണ്ട്, ഒരു അമ്മയും മക്കളും ഭാര്യയും എല്ലാം കുട്ടികളെല്ലാം ഉണ്ട് അവിടെ. ആ കുട്ടീൻ്റെ അരങ്ങേറ്റം അവിടെ, അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പാണ്. ആ കുട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് മുമ്പിൽ ഫോട്ടോ ഫേസ് ചെയ്തത്. കുട്ടിയും കുട്ടീൻ്റെ ആങ്ങളെയും കുട്ടികളുണ്ട്. അങ്ങനെ അവരെയും പരിചയപ്പെട്ട് അങ്ങനെ എല്ലാവരെയും പല ആൾക്കാരെയും കാണുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാരെ കാണാം. ഗുരുവായൂർ പോകുന്നത് നമ്മളൊരു വേറെ തന്നെ കാഴ്ചകളാണ്. ചെറുതും വലുതും അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അവിടെ പോകാം. അവിടെ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെത്തിയാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. പോസിറ്റീവ് എനർജി കിട്ടും. ഇപ്പം അവിടെ ഇത് കിട്ടും. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നുള്ള ഇത് വിഷയം. ഏത് കാലം പോകുന്നതെന്ന് തുടങ്ങിയത് എൻ്റെ അച്ഛനും അമ്മയുള്ള കാലത്തുള്ള വരുന്നത് ഗുരുവായൂരും പഴനിയെല്ലാം പോവുക. ഇതിപ്പം ഗുരുവായൂരിലിപ്പം സ്ഥിരമായിട്ട് ഞാൻ പോകാൻ തുടങ്ങി. ഇപ്പം വേറെ മക്കളെല്ലാം പുറത്തായതുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ അധികവും പോകുന്നത് സുഖമുള്ള യാത്രയും. യാത്രക്ക് ഈ റോഡ് ട്രാഫിക്കിൽ പോകുന്നതിനെക്കാട്ടും നല്ലത് ഏറ്റവും നല്ല സുഖമുള്ള യാത്ര ഈ ട്രാവലിങ്ങും ട്രെയിനിൽ പോകുന്നതാണ് ഏറ്റവും സുഖമുള്ളത്. നമ്മൾ സേഫായിട്ട് എത്തും. വന്ദേ ഭാരത്തിന് ഒരുപാട് എത്തുക, അങ്ങനെ എത്തിയിട്ട് അവിടെ എത്തിയാൽ നല്ല സുഖമാണ്. ഒരു മാസം മുമ്പേ ബുക്ക് ചെയ്യണം, അത്ര തന്നെയാണ്. ഇത് മുമ്പിലുള്ള കാഴ്ചയാണ്, അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള ഫ്രണ്ടിലെ കാഴ്ചകളാണ് ഇത്. ഇത് ഈവനിങ്ങുള്ള സമയമാണ്. ആൾക്കാർ ക്യൂ ഉണ്ട്. കുട്ടികളെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലുള്ള ഡാൻസാണ്. അരങ്ങേറ്റത്തിനാട് ആൾക്കാർക്ക് പറയണം, മുൻകൂട്ടി പറയണം. അവിടെ കുട്ടികളുടെ ഡാൻസെല്ലാം മുമ്പിൽ പറഞ്ഞാൽ അവരവിടെ ഇതാക്കും. അത്ര നല്ലൊരു വ്യൂ ആണ് ഇത്. അത് നല്ലൊരു ഇതാണ്, ആൾക്കാരെല്ലാം കാണും. ഇരിക്കുന്ന ആൾക്കാരെല്ലാം ക്യൂ ഇവിടെ ഇതാണ്. അവിടെ ദർശനത്തിനുള്ള ആൾക്കാരെല്ലാം ക്യൂ ആ സൈഡിലേക്ക് കൂടി അങ്ങനെ പോവുക. ഒരു 5-10 റോ ഉണ്ടാവും. അതെല്ലാം 2-3 മണിക്കൂർ നിൽക്കണം അവിടെ. അത്ര ഒരു ഭംഗിയുള്ള ഇതൊരു രമേശ് മെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്.
നമ്മൾ രമേശ് മെറ്റൽസ് അവിടെ ആന ഇട്ടിപ്പടം ബുദ്ധന്റെ പ്രതിമ, ബുദ്ധന്റേത്, അതുപോലെ കൃഷ്ണന്റെ
അപ്പോൾ അവിടെ എല്ലാ ഇതുമുണ്ട്, ആനേൻ്റെ ഇതുണ്ട്, ബുദ്ധൻ്റെ പ്രതിമകളുണ്ട്, പിന്നെ അത് പലതും അവിടെ കാണാനുണ്ട്. പലതും പലതും അവിടെ ആ ഒരു ഇതുണ്ട്. നമ്മളൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
കൃഷ്ണൻ ഇഷ്ടംപോലെ കൃഷ്ണനുണ്ട്.
ഗുരുവായൂരപ്പൻ്റെ ഒരു മെറ്റലിൻ്റെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. നല്ല കാണാനുള്ള ഭംഗിയുള്ളൊരു ഇതാണ് അവിടെ.
ഇത് കിഴക്കേ നടയിൽ രമേശ് മെറ്റൽസ്.
അത് കിഴക്കേ നടയിൽ ഫ്രണ്ട് തന്നെയാണ്. അവിടെ ഇറങ്ങുന്നിടത്ത് തന്നെയാണ് ഈ സാധനം. അവിടെ എല്ലാ സാധനവും അവിടെ കിട്ടും.
കിഴക്കേ നടയിൽ രമേശ് മെറ്റൽസ്.
ഫോട്ടോ ഉണ്ട്, മെറ്റലിനെ കൊണ്ടുണ്ടാക്കിയ പല വിഗ്രഹങ്ങളുമുണ്ട്, പിന്നെ ആനയുണ്ട്, പിന്നെ കൃഷ്ണൻ, പലതരത്തിലുള്ള കൃഷ്ണനുണ്ട്. എല്ലാം കാറിൽ വന്ന കൂട്ടർക്കെല്ലാം പോയിട്ട് വാങ്ങിക്കാനും കൊണ്ടുപോകാനെല്ലാം കഴിയും. നല്ല ഇതാണത് കാണാൻ. എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഷോപ്പ്, അതാ പറയാനുള്ളത്.
വിളക്കുകൾ, ധാരാളം വിളക്കുകളുണ്ട്.
വിളക്കുകൾ, ധാരാളം വിളക്കുകൾ, പിന്നെ ഫോട്ടോസ് എല്ലാം ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഫോട്ടോസ്, ദൈവത്തിൻ്റെ ഫോട്ടോസ്, എല്ലാ ഫോട്ടോസും,
നമ്മളവിടെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ അവിടെ എല്ലാം കാണാൻ പറ്റും.
ദൈവത്തിൻ്റെ ഫോട്ടോസ്.
അതുകൊണ്ട് എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുക, പ്രാർത്ഥിക്കുക കൃഷ്ണനോട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ്, അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. എപ്പം കൂടെ കൃഷ്ണനുണ്ടാവും എല്ലാ കാര്യത്തിലും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മക്കളെല്ലാം പുറത്താ ഉള്ളത്.
അപ്പോൾ ഈ നമ്മൾ ഈ അമ്പലത്തിൽ ദർശനം ചെയ്യേണ്ട സമയം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു ഈവനിങ് ഒരു 3-3:30 സ്റ്റാർട്ട് പോയാൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ 5 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ദർശനം കിട്ടും.
അപ്പോൾ വന്നാലേ ഇനി വരാം. മക്കളെല്ലാം പുറത്താ ഉള്ളത്, വന്നാലേ വരാം. നമ്മൾ നീങ്ങട്ടെ.
വലിയൊരു തിരക്കില്ലാതെ കാണാൻ പറ്റും. പിന്നെ വേറെ ദർശനത്തിന് ഇപ്പം പോയതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈയിടക്ക് ശ്രീധരേട്ടനെ കണ്ടിരുന്നു. കൊങ്കണിലെ CEO ശ്രീധരേട്ടനെ അന്ന് നമ്മൾ കണ്ട് ഇവിടെ മമ്മിയൂർ വെച്ച് കണ്ടതാണ്. ഇപ്പം ദർശനത്തിന് സമയത്ത് അവിടെ ഉള്ളിൽ തന്നെ ശ്രീധരേട്ടൻ തൊട്ടടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതൊരു നിമിത്തം. അത് ഞാൻ അന്ന് രാവിലെ സ്റ്റാറ്റസ് ശ്രീധരേട്ടനോട് ഇട്ടത്. പക്ഷേ അവിടെ നിന്ന് ഞങ്ങൾക്ക് ശ്രീധരേട്ടനോട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞിടത്താണ് വിളിച്ചത്. ഇതിപ്പം ആന എഴുന്നള്ളത്ത് കഴിഞ്ഞിട്ട് ആനനെ അവിടെ കൊണ്ടുപോയിരുന്നതാണ്. എഴുന്നള്ളത്ത് കഴിച്ച് രാത്രിയിലുള്ള വ്യൂ അത്. അല്ല കാണേണ്ട കാഴ്ചകൾ തന്നെ അത്. നല്ലൊരു കാഴ്ച. ഇത് ഫോട്ടോ ഞാൻ വൈഫും മുമ്പിലെടുത്തത്. ഇത് വടക്കേ നടയിലുള്ള കാഴ്ച. വടക്കേ നട നമ്മൾ ചുറ്റി കംപ്ലീറ്റ് ചുറ്റിയിട്ട് കാണേണ്ട കൃഷ്ണൻ കുളത്തിൽ അവിടെ കൃഷ്ണനുണ്ട് അവിടെ. വടക്കേ നടയിലൊക്കെ ആന രാവിലെ ശ്രീവേലിയെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. രാവിലെ ശ്രീവേലി കാണാൻ ഭയങ്കര ജനമാണ്. ഭയങ്കര ജനം എന്ന് പറഞ്ഞാൽ അതൊരു നമ്മൾ കൃത്യം ഒരു 7 മണിക്ക് ശ്രീവേലി സ്റ്റാർട്ട് ചെയ്യും രാവിലത്തത് ശ്രീവേലി. അപ്പോൾ അവിടെ പോയി തൊഴുത് 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് അമ്പലത്തിൽ. ഇതാണ് കുളം. ആ ഉള്ളിലവിടെ കൃഷ്ണനെ കാണാൻ നിങ്ങൾക്ക് കുളത്തിൻ്റെ അവിടെ. ഇതാണ് വടക്കേ നടയിലുള്ള ഇത്. ഇത് ഇവിടെ ആൾക്കാർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ. ബ്രേക്ക്ഫാസ്റ്റിനുള്ള ക്യൂ ഉണ്ട് ഇവിടെ. ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി രാവിലെ എല്ലാം ഉപ്മാവോ ഇഡ്ഡലിയോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൊടുക്കും. നമ്മൾ പക്ഷേ അവിടെ നിന്ന് കഴിച്ചിട്ടില്ല. നമ്മൾ പിന്നെ വേറൊരു ഹോട്ടലിൽ പോയി കഴിക്കുകയും ചെയ്തു.
നല്ലൊരു കാഴ്ച ഇത്. ഇത് അമ്പലത്തിൻ്റെ കിഴക്കേ നടയിലുള്ള രാവിലത്തെ വ്യൂ ആണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. മഴയോ അങ്ങനെയൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. നല്ലൊരു കാഴ്ച, നല്ലൊരു കാഴ്ച. എല്ലാവരും തോന്നുന്നുണ്ട് ഭഗവാനെ തോന്നുന്ന സമയമായത്. പിന്നെ കൂടുതൽ പറയാൻ വേണ്ടിയിരുന്നാൽ പിന്നെ നമ്മളങ്ങനെ അന്ന് രാവിലെയും ആൾക്കാരെല്ലാം കാണാനിടയായി, പല ആൾക്കാരെയും. ആ രാവിലത്തെ ദർശനത്തിൻ്റെ ക്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങ് പടിഞ്ഞാറടയിൽ അങ്ങ് വരെ എത്തിയിട്ടുണ്ട്. അതായത് 3-4 മണിക്കൂർ കഴിഞ്ഞാലും ഇത് പ്രയാസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പം അത്ര തിരക്കാണ് രാവിലെ. ഏറ്റവും സുഖം വൈകുന്നേരം 4 മണിക്ക് പോയിട്ട് പോകുമ്പോൾ അത്ര തിരക്കും ഇങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഇത് രാവിലെ ആകുമ്പോൾ ഇടക്കിടക്ക് പൂജകളുണ്ടാകുമ്പോൾ ബ്ലോക്ക് ഇത് വരും. പിന്നെ 1000 റുപ്യ കൊടുത്തിട്ട് കൊടുക്കേണ്ട ദർശനമുണ്ട്. പക്ഷെ അതൊന്നും അതിൻ്റെ ആവശ്യമില്ല. പൈസ കൊടുത്തിട്ട് കാണിക്കേണ്ടതല്ലല്ലോ കൃഷ്ണനാണ്. നമ്മൾ വെറുതെ ക്യൂ നിന്നിട്ടായിരിക്കണം കാണേണ്ടത്, അതതിൻ്റെ ശരി. അപ്പോൾ അങ്ങനെ ഇവിടെ അന്ന് രാവിലെ അവിടെ ഡാൻസ് ഉണ്ടായിരുന്നു, കുട്ടികളെ അരങ്ങേറ്റം. നല്ലൊരു കാഴ്ചയത്. ഒരു കുട്ടികളുടെ ഡാൻസ് ഇത് കണ്ട ആൾക്കാർ ക്യൂ നിൽക്കുന്നു ഇപ്പം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ അങ്ങനെ പോയുള്ള ഈ ഒരു കുട്ടി, ചെറിയ മോള്, എൻ്റെ വൈഫിൻ്റെ കുട പിടിച്ച് വിളിക്കുന്നതാണ്. അതൊരു കൃഷ്ണനെ പോലെ തന്നെയല്ലേ കാണേ, ചെറിയ ഉണ്ണിക്കണ്ണെ. കുട ഒക്കെ ബാഗ് വേണം പോലും, കുട വേണം പോലും ആ കുട്ടിക്ക്. അങ്ങനെ ആ ഇത് കുട കൊടുത്ത് ഭയങ്കര സന്തോഷമായി. അവർ ഇടുക്കിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, ഇടുക്കിയിലാണ് അയാൾ അവിടെ വർക്ക് ചെയ്യുന്നതാണ് ഇടുക്കിയിൽ. ഭാര്യയും ഭർത്താവും മോളും, ഇത് ഭാര്യ. അങ്ങനെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ ഉച്ചക്ക് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് അല്ല ഗുരുവായൂരിൽ നിന്ന് അവിടെ നിന്ന് കയറി 1:30 കയറി 2 മണിയാകുമ്പോഴത്തേക്ക് തൃശ്ശൂരെത്തി. മംഗള എക്സ്പ്രസ് 2:37 വരുന്ന വണ്ടി 3 മണിക്ക് എത്തിയത്. ആ വണ്ടി എന്ന് പറഞ്ഞാൽ സ്ലീപ്പർ ക്ലാസ്സിൽ നമ്മൾ കയറിയത്, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട്. സ്ലീപ്പർ ടിക്കറ്റ് ഈ ട്രെയിനിൽ എന്ന് പറഞ്ഞാൽ മംഗള എക്സ്പ്രസ്സിൽ അൺറിസർവ്ഡ് ഉള്ള ആൾക്കാരാണ് കംപ്ലീറ്റ് കയറിയത്. എല്ലാ ട്രെയിനിലും ഇപ്പം നമ്മൾ കയറിയപ്പാടന്നെ പെണ്ണുങ്ങൾ ചോദിച്ചു എണീക്കണോ, ഞാൻ പറഞ്ഞു നിങ്ങൾ ചെറിയൊരു സ്ഥലത്താണ് നമ്മളവിടെ ഇരുന്നോളാം, ബുദ്ധിമുട്ടിക്കുന്നില്ല. മറ്റേ അങ്ങനെ എന്ത് തള്ള്, TT ആണെങ്കിൽ പെനാൾട്ടി അടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതിപ്പം അത്ര ബുദ്ധിമുട്ടിൽ വണ്ടി ഒരു 7:45 കണ്ണൂർ എത്തിയത്. പിന്നെ അതിനിടയ്ക്ക് വഴിയിൽ വെച്ചിട്ട് കൊയിലാണ്ടി വെച്ചിട്ട് ചങ്ങല വലിച്ച് ഗാർഡന്റെ വായിന്ന് ആരാ ചങ്ങല വലിച്ചത് മറ്റു അത്ര ഹറിബറി അതെടുക്കാനൊക്കെ പറ്റിയിട്ടില്ല. അത് ഇത് ഈ തിരക്കുകൊണ്ട് എനിക്ക് ടെൻഷൻ കൊണ്ട് ഇതൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അന്നത്തെ ദിവസത്തിൻ്റെ ഇത് മടക്കമുള്ള യാത്ര. ശരിക്കും അത് ഒന്നിക്കലും ഒന്ന് രണ്ട് കമ്പാർട്ട്മെൻറ്റ് കൂട്ടി ആഡ് ചെയ്യണം. ഫസ്റ്റ് അൺറിസർവ്ഡുകാർക്ക് ഇത് ഒരു കമ്പാർട്ട്മെൻറ്റ് ബാക്കിൽ, ഒരു കമ്പാർട്ട്മെൻറ്റ് ബാക്ക് മുമ്പിലും. അങ്ങനെ ഞങ്ങൾ 7:45-ന് കണ്ണൂരെത്തിയത്. എൻ്റെ വീട്ടിലെത്തുമ്പം തന്നെ വഴിക്ക് വെച്ച് ഭക്ഷണം കഴിച്ച് വീട്ടിലെത്തി. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല ഫ്രണ്ട്സ്. എന്തായാലും ഗുരുവായൂർ അമ്പലത്തിലേക്ക് നിങ്ങളെല്ലാം പോകണം, ദർശനം ചെയ്യണം. ഇതൊരു നല്ലൊരു സംഗതിയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. Thank you friends, bye friends. Please subscribe and share. അത്രേ പറയാനുള്ളൂ. ഓക്കെ.